Munnar ഇലിപ്പോൾ നീലവാക പൂത്തു നിൽക്കുന്ന സമയമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നീലവാക അഥവാ Jacaranda പൂക്കുന്ന സമയത്ത് ധാരാളം സഞ്ചാരികൾ അത് കാണുവാൻ വേണ്ടി Munnar ഇലേക്ക് യാത്ര ചെയ്യാറുമുണ്ട്. എങ്ങും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന Munnar ഇന്റെ മലനിരകളിൽ ഈ വാക പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ പ്രകൃതി നമുക്കായി ഒരു ദൃശ്യവിരുന്നൊരുക്കിയിരിക്കുന്നത് പോലെയാണ് തോന്നുക. വേനൽക്കാലത്ത് ധാരാളം ആളുകൾ Munnar ഇലേക്ക് യാത്ര പ്ലാൻ ചെയ്യാറുണ്ട്. ഇപ്പൊ നീലവാക കൂടി പൂത്തതോടെ Munnar ഇലേക്ക് യാത്ര പ്ലാൻ ചെയ്യുവാൻ കറക്റ്റ് സമയമാണ്. ഈ യാത്രയിൽ ഉൾപ്പെടുത്താൻ ഒരു വെള്ളച്ചാട്ടം കൂടി ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. വീഡിയോ പൂർണ്ണമായി കണ്ടോളൂ.
ഹായ്, Munnar ഇലെ എല്ലാ വർഷത്തെയും പോലെ മാർച്ച് മാസം ആയപ്പോഴേക്കും ജാക്രാന്തകൾ പൂത്തിട്ടുണ്ട്. അത് കാണാൻ വന്നതാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിവാസൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു Jacaranda മരത്തിൻ്റെ താഴെ കുറേ Jacaranda പൂക്കളിങ്ങനെ പൊഴിഞ്ഞു കിടപ്പുണ്ട്. അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. ആ സ്മെല്ലൊക്കെ എൻജോയ് ചെയ്ത് നിൽക്കുവാണ്. എവിടെയൊക്കെ പോയാൽ കാണാൻ പറ്റും, ഇപ്പോഴത്തെ Munnar ഇലെ ക്ലൈമറ്റ് എന്തൊക്കെയാണെന്നൊക്കെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
രാവിലെ തന്നെ Munnar ഒരു സൺറൈസ് കാണണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൂടി പ്ലാൻ ചെയ്താണ് ബസ് ബുക്ക് ചെയ്തതെങ്കിലും ബസ് Munnar എത്തിയപ്പോഴേക്കും ലേറ്റ് ആയിപ്പോയി. രാവിലെ നല്ലതുപോലെ വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നീലവാക കാണാൻ പോകാമെന്നാണ് പ്ലാൻ. പെട്ടെന്ന് തന്നെ ഒരു കടയിൽ പോയി കയറി ഇഡലി ഓർഡർ ചെയ്തു. പക്ഷേ ഇഡലി നല്ലതുപോലെ വെന്തില്ല. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്റെ പ്ലാനും ഫ്ലോപ്പായി. ഇതായിരുന്നു Munnar എത്തിയപ്പോൾ ഉള്ള ടെമ്പറേച്ചർ. ചില മലയുടെ മുകളിൽ കോടമഞ്ഞും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ കോടമഞ്ഞ് ആസ്വദിക്കാനല്ലല്ലോ വന്നത്. അതുകൊണ്ട് കാലാവസ്ഥയെപ്പറ്റി പരാതിയില്ല. നേരെ പള്ളിവാസലിലേക്ക് ബസ് കയറി അവിടെ ഇറങ്ങി. അടിമാലിയിൽ നിന്ന് Munnar ഇലേക്ക് യാത്ര ചെയ്യുമ്പോൾ ചിത്തിരപുരം കഴിഞ്ഞ് പള്ളിവാസൽ എന്ന സ്ഥലം മുതൽ പല ഭാഗങ്ങളിലായി വാക പൂത്തു നിൽക്കുന്നുണ്ട്. നിങ്ങൾ ആ റൂട്ടിലാണ് വരുന്നതെങ്കിൽ ആദ്യം തന്നെ ഇത് കണ്ട ശേഷം Munnar ഇലേക്ക് പോകാവുന്നതാണ്. ദൂരെയായിട്ട് നല്ലതുപോലെ ക്ലൗഡ് ബെഡ് കാണുന്നുണ്ട്. അതൊക്കെ കണ്ട് കുറേ നേരം ഇവിടെ സമയം ചെലവഴിച്ചിട്ടാണ് Munnar ഇലേക്ക് പോയത്. നീലവാക അഥവാ Jacaranda Munnar എത്തിയതിനെ പറ്റിയുള്ള കഥയും അതിന്റെ ചരിത്രവുമൊക്കെ ധാരാളം വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ തേയില പ്ലാന്റേഷനിൽ ബ്രിട്ടീഷുകാരാണ് ആദ്യമായി നീലവാക നട്ടതെന്നാണ് പറയപ്പെടുന്നത്. ഇതവിടെ നട്ടുപിടിപ്പിച്ചവരെ എന്തായാലും നന്ദിയോടെ ഓർക്കണം. അതുകൊണ്ട് ഇതിന്റെ ഭംഗി നമുക്കിപ്പോൾ ആസ്വദിക്കാൻ സാധിക്കുന്നു.
നല്ല രസമുണ്ട്.
മരത്തിന്റെ ചുവട്ടിലും റോഡിന്റെ വശങ്ങളിലുമൊക്കെയായി ധാരാളം വാഗപ്പൂക്കൾ ഇങ്ങനെ പൊഴിഞ്ഞു കിടപ്പുണ്ട്. അതുവഴി നടക്കുന്നതും നമ്മുടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നതുമെല്ലാം നല്ല അനുഭവമാണ്. തിരികെ Munnar എത്തി കാന്തല്ലൂർ ബസ് കയറി ലക്കം വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. വാഗുവരെ എന്ന് പറയുന്ന സ്ഥലത്താണ് നീലവാകകൾ ധാരാളമായി പൂത്തു നിൽക്കുന്നത്. വാഗുവരെ കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് ലക്കം.
മൂന്നാറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയുക ഇരവികുളമാണ്. എപ്പോൾ പോയാലും ഭംഗിയുള്ള കാഴ്ചകളാണ് ഇരവികുളത്ത് നിന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അത് തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിലും കോടമഞ്ഞുള്ള സമയമാണെങ്കിലും മഴയുള്ള സമയമാണെങ്കിലും. ഇരവികുളം നാഷണൽ പാർക്കിന്റെ സമീപത്തൂടി യാത്ര ചെയ്താണ് നമ്മൾ കാന്തല്ലൂർ മറയൂർ ഭാഗത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നീലവാക കാണുവാൻ വേണ്ടി മാത്രമായി യാത്ര പ്ലാൻ ചെയ്യേണ്ട കാര്യമില്ല. മൂന്നാറെത്തി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച ശേഷം ഇരവികുളത്ത് വന്ന് നാഷണൽ പാർക്ക് കണ്ട് അതിനുശേഷം നമുക്ക് വാഗുവരയിലെ നീലവാക കണ്ട് മറയൂരിലേക്കും കാന്തല്ലൂരിലേക്കും ഒക്കെ യാത്ര പ്ലാൻ ചെയ്യാം. വാഗുവരയിലെ തേയില ഫാക്ടറി കഴിഞ്ഞ് ലക്കത്തേക്ക് പോകുന്ന ഭാഗത്ത് ബസ്സിലിരുന്ന് ഈ സൈഡിലെ കാഴ്ച കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇതെങ്ങനെയാണ് വർണ്ണിക്കുക? നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടത്തിന് നടുവിൽ ധാരാളം മരങ്ങളിൽ നിറയെ പൂക്കൾ. മൂന്നാറിലേക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു ദൃശ്യഭംഗിയാണിത്. ഈ ഭംഗിയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അതിനു മുമ്പ് ലക്കം വെള്ളച്ചാട്ടത്തിൽ പോയി ഒരു കുളി. വാഗുവരയിൽ പൂക്കൾ പൂത്തു നിൽക്കുന്നതിന് തൊട്ടടുത്തായാണ് ലക്കം വെള്ളച്ചാട്ടം ഉള്ളത്. വനംവകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള വെള്ളച്ചാട്ടമാണ്. ഒരാൾക്ക് അൻപത് രൂപയാണ് പ്രവേശന ഫീസ്. മൂന്നാറിലെ മറ്റു പല ഭാഗത്തെ വെള്ളച്ചാട്ടങ്ങളിലും ഒട്ടും തന്നെ വെള്ളമില്ല. എന്നാൽ ലക്കം വെള്ളച്ചാട്ടത്തിൽ വെള്ളമുണ്ട്. അതറിഞ്ഞുകൊണ്ടാണ് ഇവിടേക്ക് യാത്ര പ്ലാൻ ചെയ്തതും ഇവിടെ ഒന്ന് കുളിക്കാമെന്ന് കരുതിയതും. റോഡിന് വളരെ സമീപത്തായി ഈ വെള്ളച്ചാട്ടം കാണാമെങ്കിലും വെള്ളച്ചാട്ടമുള്ളതൊരു കാടിന്റെ ഉള്ളിലാണ്. വളരെ തണുപ്പുള്ള ശുദ്ധമായ വെള്ളമാണ്. വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ അനുവദിക്കുന്നുണ്ട്. ഈ കയറ് കെട്ടിയ ഭാഗം വരെ പോകാൻ സാധിക്കൂ എന്ന് മാത്രം. ഉച്ചയ്ക്ക് വളരെ റിഫ്രഷിംഗ് ആയ ഒരു കുളി കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കണ്ട നീലവാകയുടെ ഭംഗിയിലേക്ക് തിരിച്ചെത്തി. ഇതിനു മുൻപ് ധാരാളം തവണ മൂന്നാറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതുപോലെ നീലവാക പൂത്തു നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്രത്തോളം പൂക്കൾ ആദ്യമായാണ് കാണുന്നത്.
പള്ളിവാസൽ മരം നിൽക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ കുറേ മരങ്ങൾ അടുത്തടുത്ത് നിൽക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ തേയിലത്തോട്ടത്തിനും ഇപ്പം നല്ല ഗ്രീനറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൂവിൻ്റെ കളർ നല്ലതുപോലെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ മരത്തിൽ ഇല കുറവാണ്. ആ മരം മുഴുവൻ പൂക്കളായതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് ഈ ഭാഗം കാണാൻ. അപ്പോൾ അധികം വൈകാതെ വരാൻ താല്പര്യമുള്ളവർ വന്ന് കണ്ടാലേ ഈ ഒരു ഭംഗി കാണാൻ പറ്റൂ. കാരണം കുറേ കൂടെ കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ പൂക്കൾ പതുക്കെ പൊഴിഞ്ഞു തുടങ്ങുമായിരിക്കും.
ആ തേയിലത്തോട്ടത്തിൽ നിറയെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഈ പൂക്കളുടെ കളർ നമുക്ക് നന്നായി ആസ്വദിക്കാൻ സാധിക്കും. അതാണ് ഇതിന്റെ ഭംഗി കുറച്ചുകൂടി കൂട്ടുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ഈ ഭാഗത്ത് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് നടന്നു. ധാരാളം വീഡിയോസ് ഉണ്ട്. പക്ഷെ അതെല്ലാം കൂടെ ചേർത്ത് വളരെ വലിയൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് തോന്നുന്നത്. ഈ സീസണിൽ യാത്ര ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ Munnar തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഐറ്റിനറിയിൽ ഉൾപ്പെടുത്തൂ. ഇവിടെ ലക്കം വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഈ നീലവാകയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം ഇവിടെ നിന്ന് മറയൂർ കാന്തല്ലൂർ ഭാഗത്തേക്ക് പോയി അവിടെ എവിടെയെങ്കിലും താമസിച്ച് കുറച്ച് സമയം അവിടെയും ചെലവഴിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു ടു ഡേ ട്രിപ്പായി ഒക്കെ നിങ്ങൾക്ക് ഈ യാത്ര പ്ലാൻ ചെയ്യാം. ഇനി Munnar മാത്രമല്ല ഇത് കാണാൻ സാധിക്കുന്നത്. ഊട്ടിയുടെ പല ഭാഗങ്ങളിലും ഞാൻ ഈ നീലവാക പൂത്തു നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. മറ്റെവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ അത് കമൻറ്റ് ചെയ്യൂ.
Jacaranda പറ്റിയുള്ള വീഡിയോ ഞാനിവിടെ നിർത്തുവാണ്. നിങ്ങൾ എന്തായാലും വരുമ്പോൾ വാഗുവര എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ വന്നിട്ട് ഇത് കാണണം. ഒരുപാട് ലേറ്റ് ആവരുത്. പിന്നെ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഉള്ളൊരു ഭംഗിയല്ല ഇത് നേരിട്ട് കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇത് നേരിട്ട് കാണുക എന്നുള്ളതൊരു നിർബന്ധമായ കാര്യമാണ്. എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടെങ്കിൽ ഒരു ബസ് പിടിച്ച് വരിക. വൈറ്റിലേന്ന് ഇഷ്ടംപോലെ ബസ്സുകൾ കാന്തല്ലൂരേക്ക് കിട്ടും. ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഈ Jacaranda പൂത്ത് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് ഇറങ്ങാം. അവിടെ ഇറങ്ങി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ തന്നെ എറണാകുളത്തിന് ബസ്സും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത് മിസ്സാവരുത്. അതൊരു എന്താ പറയുക, ഒരു പ്രകൃതി ഒരുക്കിയൊരു വണ്ടർന്ന് വേണമെങ്കിൽ പറയാം. ആ ഗ്രീനറിയും അതിൽ ആ കളറും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. സോ മിസ് ചെയ്യാണ്ട് വരിക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.